Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, സിക്കിം സംസ്ഥാനത്തിലെ ആദ്യത്തെ railway station Rangpo railway station. Sikkim സംസ്ഥാനത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് രംഗ്പോ റെയിൽവേ സ്റ്റേഷൻ. കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട kerala ത്തിലെ നദി പെരിയാർ. കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട kerala ത്തിലെ നദിയാണ് പെരിയാർ. kerala ലോകായുക്ത ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് അംഗീകാരം നൽകിയത് ദ്രൗപദി മുർമു. kerala ലോകായുക്ത ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് അംഗീകാരം നൽകിയത് ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പതിനാണ് kerala നിയമസഭ ഈ ലോകായുക്ത ഭേദഗതി ബില്ല് പാസാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പതിനാണ് kerala നിയമസഭ ലോകായുക്ത ഭേദഗതി ബില്ല് പാസാക്കിയത്. എന്നാൽ ഗവർണർ അംഗീകാരം നൽകിയില്ല. ഗവർണർ ഈ ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചു എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ kerala ഗവർണർ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഈ ബില്ലിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകി. ലോക്പാൽ അധ്യക്ഷനായി അടുത്തിടെ നിയമിതനായത് ജസ്റ്റിസ് എ എം ഖാൻവിൽക്കർ. ലോക്പാൽ അധ്യക്ഷനായി അടുത്തിടെ നിയമിതനായത് ജസ്റ്റിസ് എ എം ഖാൻവിൽക്കർ ആണ്. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യത്തെ ജില്ല വയനാട് ജില്ലയാണ്. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യത്തെ ജില്ലയാണ് വയനാട് ജില്ല. ലോകത്തിലെ ഏറ്റവും വിലയേറിയ പുസ്തകം എന്നറിയപ്പെടുന്നത് കോഡെക്സ് ലെസ്റ്റർ ആണ്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ പുസ്തകം എന്നറിയപ്പെടുന്നത് കോഡെക്സ് ലെസ്റ്റർ ആണ്. ലിയനാർഡോ ഡാവിഞ്ചിയാണ് കോഡെക്സ് ലെസ്റ്റർ എന്ന ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. മിറർ ഇമേജ് ശൈലിയിലാണ് അദ്ദേഹം കോഡെക്സ് ലെസ്റ്റർ എന്ന ഈ പുസ്തകം രചിച്ചത്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ പുസ്തകം എന്നറിയപ്പെടുന്നത് ലിയനാർഡോ ഡാവിഞ്ചിയുടെ കോഡെക്സ് ലെസ്റ്റർ ആണ്.
മലയാളിയായ ആശാ ശോഭന വനിതാ പ്രീമിയർ ലീഗിൽ പ്രതിനിധീകരിക്കുന്ന ടീം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്. മലയാളിയായ ആശാ ശോഭന വനിതാ പ്രീമിയർ ലീഗിൽ പ്രതിനിധീകരിക്കുന്ന ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. മുതിർന്ന പൗരന്മാർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് അടൽ വയോ അഭ്യുദയ് യോജന. മുതിർന്ന പൗരന്മാർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് അടൽ വയോ അഭ്യുദയ് യോജന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂലൂർ പുരസ്കാരത്തിന് അർഹനായത് കെ രാജഗോപാലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂലൂർ പുരസ്കാരത്തിന് അർഹനായത് കെ രാജഗോപാലാണ്. സരസകവി എന്നറിയപ്പെടുന്ന മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ സ്മരണാർത്ഥം നൽകുന്ന പുരസ്കാരമാണ് മൂലൂർ പുരസ്കാരം. സരസകവി എന്നറിയപ്പെടുന്ന മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ സ്മരണാർത്ഥം നൽകുന്ന പുരസ്കാരമാണ് മൂലൂർ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂലൂർ പുരസ്കാരത്തിന് അർഹനായത് കെ രാജഗോപാലാണ്. കെ രാജഗോപാലിനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂലൂർ പുരസ്കാരത്തിന് അർഹമാക്കിയ കവിതാ സമാഹാരമാണ് പതികാലം. പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് കെ രാജഗോപാലിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂലൂർ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂലൂർ പുരസ്കാരത്തിന് അർഹയായത് ഷീജ വക്കമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂലൂർ പുരസ്കാരത്തിന് അർഹയായത് ഷീജ വക്കമാണ്. ഷീജ വക്കത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരത്തിന് അർഹമാക്കിയ കവിതാ സമാഹാരമാണ് ശിഖണ്ഡിനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഷീജ വക്കത്തിനെ മൂലൂർ പുരസ്കാരത്തിന് അർഹമാക്കിയ കവിതാ സമാഹാരമാണ് ശിഖണ്ഡിനി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂലൂർ പുരസ്കാര ജേതാവ് കെ രാജഗോപാൽ. കെ രാജഗോപാലിനെ പുരസ്കാരത്തിന് അർഹമാക്കിയ കവിതാ സമാഹാരം പതികാലം. kerala ത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായരാണ്. kerala ത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് V Hari Nair. Twenty twenty ക്രിക്കറ്റിൽ അതിവേഗം പതിനായിരം റൺസ് നേടിയ താരം പാകിസ്ഥാന്റെ ബാബർ അസമാണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അതിവേഗം പതിനായിരം റൺസ് നേടിയ താരം പാകിസ്ഥാന്റെ ബാബർ അസം.
kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ യുവജനങ്ങളുമായി സംവദിക്കുന്ന പരിപാടിയാണ് മുഖാമുഖം. kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ യുവജനങ്ങളുമായി സംവദിക്കുന്ന പരിപാടിയാണ് മുഖാമുഖം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സാമൂഹിക നീതി ദിനത്തിന്റെ പ്രമേയം ബ്രിഡ്ജിംഗ് ഗ്യാപ്സ് ബിൽഡിംഗ് അലയൻസസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സാമൂഹിക നീതി ദിനത്തിന്റെ പ്രമേയമാണ് ബ്രിഡ്ജിംഗ് ഗ്യാപ്സ് ബിൽഡിംഗ് അലയൻസസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സാമൂഹിക നീതി ദിനത്തിന്റെ പ്രമേയമാണ് ബ്രിഡ്ജിംഗ് ഗ്യാപ്സ് ബിൽഡിംഗ് അലയൻസസ്. ഫെബ്രുവരി ഇരുപതിനാണ് ലോക സാമൂഹിക നീതി ദിനമായിട്ട് ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് വേൾഡ് മത്സരങ്ങൾക്ക് വേദിയായ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരങ്ങൾക്ക് വേദിയായ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് വേൾഡായി തെരഞ്ഞെടുക്കപ്പെട്ടത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റീന പിസ്കോവയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് വേൾഡായി തെരഞ്ഞെടുക്കപ്പെട്ടത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റീന പിസ്കോവ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് വേൾഡ് മത്സരങ്ങൾക്ക് വേദിയായ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹെയ്മർ ആണ്. രണ്ടായിരം ഓസ്കാർ പുരസ്കാരത്തിലും മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച നടൻ, മികച്ച നടി എന്നീ വിഭാഗങ്ങളിലൊക്കെ പുരസ്കാരം ലഭിച്ചത് ഒരേ ആളുകൾക്ക് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹെയ്മർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച സംവിധായകൻ ഓപ്പൺഹെയ്മറിന്റെ സംവിധായകനായിട്ടുള്ള ക്രിസ്റ്റഫർ നോളൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച നടൻ കിലിയൻ മർഫിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച നടൻ കിലിയൻ മർഫിയാണ്. ചിത്രം ഓപ്പൺഹെയ്മർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച നടി എമ്മ സ്റ്റോൺ ആണ്. ചിത്രം പുവർ തിങ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് എമ്മ സ്റ്റോൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിലെയും ഓസ്കാർ പുരസ്കാരത്തിലെയും മികച്ച ചിത്രം ഓപ്പൺഹെയ്മർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിലെയും ഓസ്കാർ പുരസ്കാരത്തിലെയും മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിലെയും ഓസ്കാർ പുരസ്കാരത്തിലെയും മികച്ച നടൻ കിലിയൻ മർഫി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിലെയും ഓസ്കാർ പുരസ്കാരത്തിലെയും മികച്ച നടി എമ്മ സ്റ്റോൺ.
രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വി മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കൃതിയുടെ ഇംഗ്ലീഷ് പരിഭാഷയാണ് The Home Where Father Was Born. രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വി മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കൃതിയുടെ ഇംഗ്ലീഷ് പരിഭാഷ The Home Where Father Was Born. കൃതി പരിഭാഷപ്പെടുത്തിയത് ആർ നന്ദകുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ ജേതാക്കളാണ് ഗുൽസാർ, രാം ഭദ്രാചാര്യ എന്നിവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് രണ്ടു പേർക്കാണ്. ഉറുദു കവിയും ഗാനരചയിതാവും ചലച്ചിത്ര സംവിധായകനും എഴുത്തുകാരനുമൊക്കെയായ ഗുൽസാറിനും സംസ്കൃത പണ്ഡിതനും കവിയും തത്വചിന്തകനും ഹിന്ദു ആത്മീയ നേതാവുമായ രാം ഭദ്രാചാര്യയ്ക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ ജേതാക്കളാണ് ഗുൽസാറും രാം ഭദ്രാചാര്യയും. kerala ത്തിൽ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ലയാണ് കാസർഗോഡ് ജില്ല. kerala ത്തിൽ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡ് ജില്ല. വാദ്വൻ തുറമുഖ പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. വാദ്വൻ തുറമുഖ പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ അഞ്ഞൂറ് വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കുന്ന ഇന്ത്യൻ താരമാണ് ആർ അശ്വിൻ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ അഞ്ഞൂറ് വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കുന്ന ഇന്ത്യൻ താരം ആർ അശ്വിനാണ്. ഇനി നമുക്ക് ഇപ്പോൾ പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. സിക്കിം സംസ്ഥാനത്തെ ആദ്യത്തെ railway station Rangpo railway station. കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട kerala ത്തിലെ നദി പെരിയാർ. kerala ലോകായുക്ത ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് അംഗീകാരം നൽകിയത് ദ്രൗപദി മുർമു. ലോക്പാൽ അധ്യക്ഷനായി അടുത്തിടെ നിയമിതനായത് ജസ്റ്റിസ് എ എം ഖാൻ വിൽക്കർ. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല വയനാട്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ പുസ്തകം എന്നറിയപ്പെടുന്നത് കോഡെക്സ് ലെസ്റ്റർ. മലയാളിയായ ആശാ ശോഭന വനിതാ പ്രീമിയർ ലീഗിൽ പ്രതിനിധീകരിക്കുന്ന ടീം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. മുതിർന്ന പൗരന്മാർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി അടൽ വയോ അഭ്യുദയ് യോജന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂലൂർ പുരസ്കാരത്തിന് അർഹനായത് കെ രാജഗോപാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൂലൂർ പുരസ്കാര ജേതാവ് ഷീജ വക്കം.
kerala ത്തിന്റെ മുഖ്യ വിവരാവകാശ commissioner V Hari Nair. Twenty twenty ക്രിക്കറ്റിൽ അതിവേഗം പതിനായിരം റൺസ് നേടിയ താരം ബാബർ അസം. kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ യുവജനങ്ങളുമായി സംവദിക്കുന്ന പരിപാടി മുഖാമുഖം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സാമൂഹിക നീതി ദിനത്തിന്റെ പ്രമേയം ബ്രിഡ്ജിംഗ് ഗ്യാപ്സ് ബിൽഡിംഗ് അലയൻസസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് വേൾഡ് മത്സരങ്ങൾക്ക് വേദിയായത് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് വേൾഡായി തെരഞ്ഞെടുക്കപ്പെട്ടത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റീന പിസ്കോവ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിൽ മികച്ച ചിത്രം ഓപ്പൺഹെയ്മർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച നടൻ കിലിയൻ മർഫി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഫ്ത പുരസ്കാരത്തിലെ മികച്ച നടി എമ്മ സ്റ്റോൺ. രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വി മധുസൂദനൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കൃതിയുടെ ഇംഗ്ലീഷ് പരിഭാഷ The Home Where Father Was Born. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ ജേതാക്കൾ ഗുൽസാർ, രാം ഭദ്രാചാര്യ എന്നിവർ. kerala ത്തിൽ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡ് ജില്ല. വാദ്വൻ തുറമുഖ പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ അഞ്ഞൂറ് വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കുന്ന ഇന്ത്യൻ താരം ആർ അശ്വിൻ.